അഹമ്മദാബാദ് വിമാനാപകടം രാജ്യത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. അതിനിടയിൽ പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ പറയുന്നത് മരണം ഇരുന്നൂറ് കടന്നേക്കുമെന്നും അതിൽ മലയാളികളും ഉണ്ടെന്നതാണ്. ഒപ്പം തന്നെ ബി ജെ പിയുടെ മുൻ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു എന്നതാണ്. അഹമ്മദാബാദ് വിമാനത്താവളത്തിന് സമീപം തകർന്നു വീണ എയർ ഇന്ത്യ വിമാനത്തിൽ മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രി വിജയ് രൂപാണിയും ഉണ്ടായിരുന്നതായി റിപ്പോർട്ടുകൾ ലഭിച്ചിരിക്കുന്നു. ലണ്ടനിലേക്ക് പറന്നുയർന്ന ഉടൻ തന്നെ വിമാനം തകർന്നു വീണതാണ് കണ്ടത്. ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പന്ത്രണ്ട് ക്രൂ അംഗങ്ങളും ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. അവരിൽ ഒരാൾ മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രിയാണ് എന്നാണ് ആദ്യം തന്നെ എയർ ഇന്ത്യ പുറപ്പെടുവിച്ച വാർത്ത. രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ വരെ ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു വിജയ് രൂപാണി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സംസ്ഥാന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അദ്ദേഹം രാജിവെക്കുകയായിരുന്നു. ഒപ്പം മലയാളിയായ രജിത നായർ അപകടത്തിൽപ്പെട്ടതായും വാർത്തകൾ വരുന്നുണ്ട്. പത്തനംതിട്ട സ്വദേശിയായ യുവതി അപകടത്തിൽപ്പെട്ടതായി സംശയിക്കുന്നു എന്നാണ് ആദ്യം തന്നെ പുറത്തു വന്ന വാർത്ത. ഇന്നലെയാണ് ഇവർ കോട്ടയത്ത് നിന്ന് പുറപ്പെട്ടത് എന്ന് വീട്ടുകാർ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയും കാര്യം അവർ ഔദ്യോഗിക പ്രസ്താവനയിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എയർ ഇന്ത്യ വിമാന അപകടം സ്ഥിരീകരിച്ചു, കൂടുതൽ വിശദാംശങ്ങൾക്കായി ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട് എന്നാണ് അവർ വ്യക്തമാക്കിയത്. അഹമ്മദാബാദ് ലണ്ടൻ ഗാറ്റ്വിക് സർവീസ് നടത്തുന്ന flight A one one seventy one ഒരപകടത്തിൽപ്പെട്ടു. ഈ നിമിഷം വിശദാംശങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണെന്നും കൂടുതൽ അപ്ഡേറ്റുകൾ എത്രയും വേഗം പങ്കിടാമെന്ന് പറയുമ്പോഴും അപകടത്തിന്റെ ദൃശ്യങ്ങൾ വലിയ രീതിയിലുള്ള ആശങ്ക പരത്തുകയാണ് എന്നാണ് എയർ ഇന്ത്യ അറിയിച്ചത്. യാത്രക്കാരുടെ വിവരങ്ങൾ തേടി പ്രധാനമന്ത്രിയുടെ ഓഫീസ് നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ലണ്ടനിലേക്ക് പുറപ്പെടുകയായിരുന്ന ഇന്ത്യൻ ഇന്ത്യ എക്സ്പ്രസ് ആണ് തകർന്നത്. ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് എന്ന വിമാനമാണ് തകർന്നു വീണത് എന്ന റിപ്പോർട്ടുകൾ വരുന്നു. അമിത്ഷാ ഗുജറാത്ത് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മേഘാനി നഗറിലെ ജനവാസ മേഖലയിലാണ് അപകടം നടന്നിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ഒന്നര മണിയോടുകൂടിയാണ് സംഭവം നടന്നത്. ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ മരത്തിലിടിച്ചുവെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്നാൽ വിവരങ്ങൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. അപകടത്തിന്റെ തീവ്രത വ്യക്തമായിട്ടില്ല. രക്ഷാപ്രവർത്തനങ്ങൾക്കായി പോലീസും ഫയർഫോഴ്സും അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഹൃദയഭേദകം എന്നാണ് പ്രധാനമന്ത്രി ഈ അപകടത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അഹമ്മദാബാദിലെ ദുരന്തം ഞെട്ടിപ്പിക്കുന്നതും അതീവ ദുഃഖമുണ്ടാക്കുന്നതുമാണ്. വാക്കുകൾക്കതീതമായ ദുരന്തമാണത്. അപകടത്തിൽപ്പെട്ടവർക്കൊപ്പമാണ് തന്റെ ചിന്തയെന്നും പ്രധാനമന്ത്രി പറയുന്നു. ദുരന്തബാധിതർക്ക് സഹായമെത്തിക്കുന്നതിനായി മന്ത്രിമാർക്കും മറ്റു ബന്ധപ്പെട്ട അധികാരികൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നു. ഏതായാലും തുടരെ തുടരെയുള്ള അപകടങ്ങൾ, കപ്പൽ അപകടങ്ങളായാലും വിമാന അപകടങ്ങളായാലും രാജ്യത്തെ വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്നു എന്നുള്ളത് സത്യമാണ്.